ബ്രഹ്മാവ് തുടർന്നു, നാരദ, ഇതൊക്കെയാണ് ഭാഗവതം. ലോകർക്ക് ഭക്തിവർദ്ധനയ്ക്കായി നീ ഇതിനെ വിസ്തരിച്ചു കൊടുക്കുക. വത്സ, ജന്മജന്യങ്ങളായ ധർമാർത്ഥ കാമനകൾ ഈ ശരീരത്തോടെ നശിക്കും. അതുകൊണ്ട് നാശമുള്ള ഈ ശരീരത്തിൽ ഭക്തന്മാർക്ക് അഹന്തയുണ്ടാവാൻ പാടുള്ളതല്ല. അതിനാൽ നാശമില്ലാത്തതും ജന്മത്തെ സഫലീകരിക്കുന്നതുമായ ഭഗവത് പ്രേമത്തിൽ ആറാടുവാൻ മനുഷ്യരെ ഉപദേശിക്കുക. ഭക്തിയില്ലെങ്കിൽ വർണ്ണാശ്രമധർമ്മങ്ങൾ കൊണ്ടും പാണ്ഡിത്യം കൊണ്ടും ഒരു ഫലവുമുണ്ടാവില്ല. ശ്രീശുകൻ പറഞ്ഞതെല്ലാം ശ്രദ്ധാപൂർവം കേട്ട പരീക്ഷിത്ത് തുടർന്ന് ചോദിച്ചു, മഹാമുനെ, ശ്രീ നാരദർ ഈ ഭാഗവതം ആദ്യമായി ആർക്കാണ് ഉപദേശിച്ചത്? സംഘമില്ലാത്ത ആത്മാവിന് ദേഹസംഘം എങ്ങനെ വന്നു? വിരാട് പുരുഷനും മനുഷ്യനും ഒരേ ആകാരമാണോ? പ്രളയങ്ങളുടെ കാലപ്രമാണം എങ്ങനെയാണ്? ഭൂതവർത്തമാന ഭാവികൾ എങ്ങനെ ഉണ്ടാകുന്നു? കർമ്മവിധികളും പ്രാണികളുടെ ഉൽപ്പത്തിയും വർണ്ണാശ്രമധർമ്മങ്ങളും ഭഗവാന്റെ അവതാരചരിതങ്ങളും ധർമ്മലക്ഷണം, യോഗലക്ഷണം, തത്വലക്ഷണം, പൂജാവിധികൾ, വേദങ്ങളുടെ സ്വരൂപം, ജീവന്റെ മോക്ഷമെങ്ങിനെ, ബന്ധമെന്തുകൊണ്ട്, മായകൾ തുടങ്ങി ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ശരീരത്യാഗം ചെയ്യാനായി എനിക്ക് ഭാഗവതം വിസ്തരിച്ച് പറഞ്ഞു തന്നാലും. മൃത്യുമുഖത്തിരിക്കുന്ന പരീക്ഷിത്തിന്റെ ഉത്സാഹം കണ്ട് ശ്രീശുകൻ അതീവ സന്തോഷവാനായി ഭഗവത് കഥകൾ തുടർന്നു. ശ്രീശുകൻ പറഞ്ഞു, ആത്മാവിന് ബന്ധമുണ്ടെന്നത് തോന്നൽ മാത്രമാണ്. അത് മായ കൊണ്ട് സംഭവിക്കുന്നതാണ്. ഭക്തിയോഗം കൊണ്ട് ഒരുവന് മായയെ ജയിക്കാവുന്നതാണ്. ഇത് വിശദമായി ഭഗവാൻ ബ്രഹ്മാവിന് ഉപദേശിച്ചിട്ടുണ്ട്. ഈ കാണാവുന്നതും അല്ലാത്തതുമായ എല്ലാം ഞാൻ തന്നെ. ഇതൊക്കെ ഇല്ലാതായാലും അവശേഷിക്കുന്നതും ഞാൻ തന്നെ. അതായത് ഞാൻ ആദിയും അന്തവുമില്ലാതെ പൂർണ്ണമായിരിക്കുന്നു. എല്ലാ കാലത്തും എല്ലാ വസ്തുവിലും ഒന്നുപോലെ ഇരിക്കുന്നതാണ് ആത്മസ്വരൂപം. ഇതിനെ നിരന്തരം അനുസന്ധാനം ചെയ്താൽ മോഹത്തിൻ്റെയും മായയുടെയും കെട്ടുകൾ അഴിഞ്ഞു പോകുന്നതാണ്. സാക്ഷാൽ പരമാത്മാവ് ബ്രഹ്മാവിന് ഉപദേശിച്ച ഈ ഭാഗവത തത്വം ചതുശ്ലോകി ഭാഗവതം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ബ്രഹ്മാവ് നാരദർക്കും നാരദർ വേദവ്യാസനും ഉപദേശിച്ചു. തുടർന്ന് ശ്രീശുകൻ പുരാണ ലക്ഷണങ്ങളെക്കുറിച്ച് വിവരിച്ചു.
10 ലക്ഷണങ്ങളോടെയുള്ളതാണ് മഹാപുരാണം. അവ സർഗം, വിസർഗം, സ്ഥാനം, പോഷണം, ഊതികൾ, മന്വന്തരങ്ങൾ, ഈശാനുചരിതം, നിരോധം, മുക്തി, ആശ്രയം എന്നിവയാണ്. സർഗമെന്നാൽ സൃഷ്ടിയാണ്. അതായത് പരമാത്മാവിൽ നിന്ന് ഇക്കണ്ടതെല്ലാം ഉണ്ടായി എന്നു കാണിക്കുന്നത്. വിസർഗമെന്നാൽ ആ പരമാത്മാ ചൈതന്യത്താൽ ബ്രഹ്മാവ് ഈ ലോകം എങ്ങനെ ക്രമീകരിച്ചു എന്ന് കാണിക്കുന്നതാണ്. ഭഗവാന്റെ അവതാരങ്ങളാണ് സ്ഥാനം. അതായത് ഭഗവാൻ തൻ്റെ ഇച്ഛയിൽ ഏതൊക്കെ രൂപമെടുക്കുന്നു എന്ന് കാണിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹ കൃപാകടാക്ഷങ്ങളെയാണ് പോഷണം എന്നതുകൊണ്ട് കണക്കാക്കുന്നത്. ഈ കാണുന്നതെല്ലാം പാലനം ചെയ്യാൻ ഉടലെടുത്ത മനുക്കളുടെ കാലപ്രമാണത്തെ മന്വന്തരം എന്ന് കണക്കാക്കുന്നു. ജീവികളുടെ കർമ്മം ചെയ്യാനുള്ള വാസനയെ ഊതികളായി കണക്കാക്കുന്നു. ഭഗവാന്റെയും ഭക്തരുടെയും വംശങ്ങളും അവരുടെ കഥകളും ഈശാനുചരിതം എന്നറിയപ്പെടുന്നു. ജീവന്റെ ഇന്ദ്രിയങ്ങളോടെയുള്ള ലയനം നിരോധമെന്നും ജീവൻ ദേഹഭ്രമത്തെ ഉപേക്ഷിച്ചുള്ള ലയനം മുക്തി എന്നും അറിയപ്പെടുന്നു. ഈ ചരാചരത്തിൻ്റെ ഉൽപ്പത്തി, സ്ഥിതി, അവസാനം എന്നിവ ആരിലാണോ അതിന് ആശ്രയം എന്നറിയുക. ഇത് വിശദീകരിക്കുവാനാണ് മറ്റെല്ലാ ലക്ഷണങ്ങളും. ആശ്രയം ഇനി മൂന്നായി വ്യവഹരിക്കുന്നു. അവ ആധ്യാത്മികം, ആദിദൈവികം, ആദിഭൗതികം എന്നിങ്ങനെയാണ്. കാണുക, കേൾക്കുക എന്ന ജീവാഭിമാനങ്ങളാണ് അധ്യാത്മം. ഇന്ദ്രിയങ്ങളെ പ്രചോദിപ്പിക്കുന്ന സൂര്യൻ, ചന്ദ്രൻ തുടങ്ങിയ ശക്തികൾ അതിദൈവം. എല്ലാം അനുഭവിക്കുന്ന ശരീരം അതിഭൂതം. ഇവയെല്ലാം പാരസ്പര്യങ്ങളോടെ നിലനിൽക്കുന്നു. ഒന്നില്ലെങ്കിൽ മറ്റൊന്നില്ല തന്നെ. ഈ മൂന്നിനെയും ഒരുമിച്ച് കാണുന്നവൻ സാക്ഷി, അതുതന്നെ പരമാത്മാവ്. ഈ മൂന്നിനെയും പ്രകാശിപ്പിക്കുകയും സ്വയം പ്രകാശിക്കുകയും ചെയ്യുന്ന അതിനെ ആത്മസ്വരൂപൻ എന്നും വിളിക്കുന്നു.